എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. അടുത്ത മാസത്തെ പെൻഷനോടൊപ്പമാണ് കുടിശ്ശിക പെൻഷൻ ലഭിക്കുക. 3200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. 1800 കോടിയോളം രൂപ ഇതിനായി വേണ്ടിവരും. നിലവിൽ 3 മാസത്തെ കുടിശ്ശികയുണ്ട്. അത് ഈ വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം അനുവദിച്ചിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക നേരിട്ട് വിതരണം ചെയ്യുന്നതിന് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ല. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ഓരോ ഗുണഭോക്താവിനും 30 രൂപ നിരക്കിൽ സർക്കാർ ഇൻസെന്റീവ് നൽകുന്നുണ്ട്. അതിനാൽ ഗുണഭോക്താക്കൾ വിതരണം ചെയ്യുന്നവർക്ക് യാതൊരു പണവും നൽകേണ്ടതില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിനും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.